ഇനിയൊരാശങ്കയ്ക്കും വഴിയില്ല. Rahul ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തുകയാണ്. അതിനുള്ള സ്ഥിരീകരണം AK Antony നൽകി കഴിഞ്ഞു. 20-ൽ 20 സീറ്റും UDFന് എന്ന പ്രത്യാശ യാഥാർത്ഥ്യമാകുന്ന കാഴ്ച. Rahul ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയാൽ 20-ൽ 20 തങ്ങൾക്ക് ലഭിക്കും എന്ന ആത്മവിശ്വാസം കോൺഗ്രസ് നേതാക്കൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുന്നതോടെ ജയിച്ചു എന്ന ആത്മവിശ്വാസത്തിലുള്ള ആഘോഷങ്ങളാണ് ഇപ്പോൾ പല കോൺഗ്രസ് ക്യാമ്പുകളിലും നടക്കുന്നത്. Rahul എത്തുന്നത് കേരളത്തിൽ ആകമാനം അലയൊലികൾ സൃഷ്ടിക്കും എന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. Rahul ഗാന്ധി കേരളത്തിൽ മത്സരിക്കണം എന്നത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി ആഗ്രഹിക്കുന്നു എന്ന പ്രതീക്ഷ ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുകയാണ്. Rahul വന്നാൽ കേരളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ തന്നെ കോൺഗ്രസ് വലിയ നേട്ടമുണ്ടാക്കും എന്ന വിലയിരുത്തലുകളാണ് നേരത്തെ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ Rahul ഗാന്ധിയുടെ തീരുമാനം ഒരിക്കലും വൈകരുതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഒരുപോലെ ആഗ്രഹിച്ചിരുന്നതാണ്. ആ ആഗ്രഹം ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുകയാണ്. Rahul വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നു. Rahul മത്സരിക്കാൻ എത്തും എന്നറിഞ്ഞതോടെ ഇടതുമുന്നണിയും BJPയും വിറളി പിടിച്ച അവസ്ഥയിലാണ്. ഇടതുപക്ഷത്തോടല്ല BJPയോടാണ് Rahul മത്സരിക്കേണ്ടത് എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇതിന് ഒരു ഉദാഹരണം മാത്രമാണ്. അന്ധമായ കോൺഗ്രസ് വിരോധം വച്ചുപുലർത്തുന്ന പിണറായി വിജയന്റെയും ഇടതുമുന്നണിയുടെയും അവസരവാദ സമീപനമാണ് ഇതോടെ പുറത്തുവരുന്നതെന്നാണ് വ്യക്തമാകുന്നത്. സീതാറാം യെച്ചൂരി മുന്നോട്ട് വച്ച മതേതര പ്ലാറ്റ്ഫോമിനെ പൊളിച്ച പിണറായി വിജയന് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കാൻ അവകാശമില്ല എന്നാണ് രമേശ് ചെന്നിത്തല നേരത്തെ പ്രതികരിച്ചിരുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടിയ സുവർണാവസരമാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം. എതിർകക്ഷി BJP ആണെങ്കിൽ വയനാട്ടിൽ രാഹുലിനെതിരായ പോരാട്ടത്തിൽ നിന്ന് പിന്മാറാൻ ഇടതുമുന്നണി ഒരുക്കമുണ്ടോ എന്നും ചെന്നിത്തല നേരത്തെ തന്നെ ചോദിച്ചതാണ്. 20-ൽ 20 സീറ്റും കോൺഗ്രസ് പിടിച്ചടക്കുമോ എന്നതാണ് ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഏക ആശങ്ക. അതുകൊണ്ടാണ് Rahul മത്സരിക്കുന്നതിനെ ഇടതുമുന്നണികൾ ഇത്തരത്തിൽ എതിർക്കുന്നതും. അതേസമയം വയനാട്ടിൽ കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിന്റെ വിജയത്തിൽ കേന്ദ്രീകരിച്ചാൽ മറ്റ് മണ്ഡലങ്ങളിൽ തങ്ങൾക്ക് വിജയം ലഭിക്കും എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചത്. എന്നാൽ അത് ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണ്. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നായിരുന്നു രമേശ് ചെന്നിത്തല വിശേഷിപ്പിച്ചത്. അത്ര സംഘടനാ ബോധമില്ലാത്തവരാണ് UDF പ്രവർത്തകരെന്ന് കോടിയേരി കരുതരുതെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ UDF ക്യാമ്പുകൾ ആഹ്ലാദത്തിലാണ്. 20-ൽ 20 സീറ്റും കിട്ടിയ മട്ടിൽ. ന്യൂസ് ഡെസ്ക് Malayali Vartha.